രാജ്യത്തെ യുവാക്കളും വോട്ടർമാരും ജനങ്ങളും ഒന്നിച്ചിറങ്ങിയാൽ എത്രയോ കൊല്ലം അടയിട്ട് കാത്തിരുന്നിട്ടുള്ള എത്രയോ ഫാസിസ്റ്റ് ശക്തികളെയും രാജാക്കന്മാരെയും അട്ടിമറിച്ചിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തനായ എതിരാളി നമ്മളിപ്പോൾ വായിക്കുന്നുണ്ടല്ലോ. പ്രത്യേകപ്പെട്ട സ്ഥലത്ത് തന്നെ, കണ്ണായ സ്ഥലത്ത് തന്നെ ഒരു മേയറായി അധികാരമേറ്റത് അദ്ദേഹത്തിൻ്റെ എല്ലാ എതിരും ഉണ്ടായിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ജനാധിപത്യത്തിൻ്റെ സംവിധാനം. നമ്മുടെ രാജ്യത്തും ജനാധിപത്യ സംവിധാനം ശക്തമാണ്, അത് തീർത്തും ഇല്ലാതായിട്ടില്ല എന്ന് നമുക്ക് കാണാം. സൃഷ്ടികളുണ്ടാക്കുന്ന ഭരണ സംവിധാനങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായ, ഏറ്റവും മുന്തിയ ഒന്ന് തന്നെയാണ് ജനാധിപത്യം. സ്രഷ്ടാവിൻ്റെ നിയമവും സ്രഷ്ടാവ് രാജ്യഭരണത്തിന് വേണ്ടി വച്ചിരിക്കുന്ന വ്യവസ്ഥിതിയും മാറ്റിവെച്ചാൽ, അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ ആ വ്യവസ്ഥിതിയെ അതിൻ്റെ ശരിയായ അർത്ഥത്തിലും അന്തസ്സും ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കാത്ത രാജ്യമാണെങ്കിൽ മനുഷ്യനുണ്ടാക്കുന്ന വ്യവസ്ഥിതികളിൽ ഏറ്റവും മുന്തിയ വ്യവസ്ഥിതി തന്നെയാണ് ജനാധിപത്യ വ്യവസ്ഥിതി. ആ ജനാധിപത്യ വ്യവസ്ഥിതി രാജ്യത്ത് ശക്തം തന്നെയാണ് ഇപ്പോഴും. അതിനെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തെ മാധ്യമ പ്രവർത്തനങ്ങളും മാധ്യമങ്ങളും ഇനി അവരൊക്കെ ഉറക്കം നടിച്ചാൽ പോലും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ തീവ്ര വോട്ടർ പരിശോധന എന്ന് പറയുന്ന ഈ വലിയ പോത്താമ്പിയിൽ അകപ്പെട്ട് എങ്ങാനും കുറേ യുവാക്കൾക്ക് വോട്ടില്ലാതാകുന്നൊരു സ്ഥിതി വന്നാൽ അത്തരം യുവാക്കളൊക്കെ ഒന്നിച്ചിളകിയാൽ ജനാധിപത്യത്തിൻ്റെ ശക്തി അപ്പോൾ തെളിഞ്ഞ് കാണാം. ആ സമയത്ത് ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ശക്തമാണ് ജനങ്ങളുടെ വികാരവും ജനങ്ങളുടെ പ്രത്യേകമായ പ്രതിഷേധവും ജനങ്ങളുടെ ഇളക്കവും ജനങ്ങളുടെ പ്രവർത്തനവും ഒരുമയും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മളിപ്പോഴത്തെ അനുഭവം വെച്ച് ഇതിൽ കേൾക്കുമ്പോഴേക്ക് ഇനി എന്തൊക്കെയോ ആകുമെന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. ഇതേ വോട്ടർ പട്ടിക വെച്ചുകൊണ്ട് തന്നെയുള്ള അല്ലെങ്കിൽ തീവ്ര വോട്ടർ പരിശോധന എന്നത് സുപ്രീം കോടതി ഇല്ലാതാക്കുകയും അതിനെതിരായി വിധി വരികയും ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥിതി വന്നാലോ, അല്ലെങ്കിൽ ഇഷ്ടം പോലെ അവരുദ്ദേശിച്ചതുപോലെ നടപ്പാക്കാൻ പറ്റാത്ത വിധം മറ്റുള്ളവരൊക്കെ പരിശ്രമിച്ചുകൊണ്ട് വോട്ടുള്ള ആളുകൾ മുഴുവൻ, ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ വോട്ടർ പട്ടികയിൽ കയറിപ്പറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള ആ രൂപങ്ങളൊക്കെ വന്നാൽ സാധാരണ വ്യവസ്ഥിതിയിൽ തന്നെ അടുത്ത ഈ ഭരണം ഇല്ലാതായിരിക്കാൻ അവസരമുണ്ട്.